പിണറായി വിജയന്റെ ഗൾഫ് പര്യടനത്തിന് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മുൻപ് നടത്തിയ വിദേശയാത്രകൾ കൊണ്ട് സംസ്ഥാനത്തിനുണ്ടായ നേട്ടങ്ങൾ വീണ്ടും ചർച്ചയാകുന്നു. ജപ്പാനും നെതർലൻഡ്സും ലണ്ടനും ഗൾഫ് രാജ്യങ്ങളുമെല്ലാം സന്ദർശിച്ചിട്ടും സംസ്ഥാനത്ത് വിദേശ നിക്ഷേപം വർദ്ധിക്കുകയോ തൊഴിലവസരങ്ങൾ പുതിയതായി സൃഷ്ടിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. വിദേശയാത്രയ്ക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള യാത്രയായതിനാലാണ്. ജപ്പാൻ സന്ദർശിച്ച് മടങ്ങിയപ്പോൾ കേരളത്തിൽ 200 കോടി രൂപയുടെ നിക്ഷേപം ഉറപ്പാണെന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരുന്നത്. തോഷിബയുമായി സാങ്കേതിക കൈമാറ്റത്തിന് ധാരണയായി. പൊതുമേഖലാ സ്ഥാപനവുമായി ചേർന്ന് Toshiba lithium titanium oxide battery നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. വിദ്യാഭ്യാസ രംഗത്തെ സഹകരണം ഉറപ്പാക്കുമെന്നും പിണറായി പറഞ്ഞിരുന്നു. സംസ്ഥാനത്ത് ജപ്പാനുമായി യാതൊരുവിധ വിദ്യാഭ്യാസ സഹകരണം ഉറപ്പാക്കാൻ സർക്കാരിനായിട്ടില്ല. നെതർലൻഡ്സ് സന്ദർശിച്ച് മടങ്ങിയ മുഖ്യമന്ത്രി റൂം ഫോർ റിവർ പദ്ധതി നടപ്പിലാക്കുമെന്ന വിവരമാണ് പ്രഖ്യാപിച്ചിരുന്നത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്നാൽ പദ്ധതി നടപ്പിലാക്കാൻ ഒരു സമിതി പോലും രൂപീകരിച്ചില്ല. പദ്ധതിക്കായി എങ്ങനെയാണ് തുക സ്വരൂപിക്കുന്നത് എങ്ങനെയെന്നതും തീരുമാനിച്ചില്ല. സംസ്ഥാനത്തെ വെള്ളപ്പൊക്കം ശാസ്ത്രീയമായി നേരിട്ട് നദികൾ കരകവിഞ്ഞ് ഒഴുകുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രളയം ഒഴിവാക്കുക എന്നതായിരുന്നു റൂം ഫോർ റിവർ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. കേരള പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്തുന്നതിനാണ് മുഖ്യമന്ത്രി ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഒരു ഡസനിലേറെ മന്ത്രിമാർ വിദേശയാത്രയ്ക്ക് അനുമതി തേടിയിരുന്നുവെങ്കിലും കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെ മുഖ്യമന്ത്രിയും നോർക്ക സെക്രട്ടറിയുമാണ് വിദേശത്തേക്ക് പോയത്. യാത്രയുടെ ഫലമായി എത്ര രൂപ സമാഹരിക്കാനായെന്ന് നിയമസഭയിൽ ചോദ്യമുയർന്നതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും സഹായം ലഭിച്ചില്ലെന്നായിരുന്നു മറുപടി. നിയമസഭയിൽ പറയാതെ വെബ്സൈറ്റിൽ മറുപടി പ്രസിദ്ധീകരിക്കുകയായിരുന്നു. UK സന്ദർശിച്ചത് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കും സോഷ്യൽ വർക്കർമാർക്കും തൊഴിൽ കുടിയേറ്റം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണെന്നായിരുന്നു അവകാശവാദം ഉന്നയിച്ചിരുന്നത്. ഇതിനുവേണ്ടി UKയും കേരളവും തമ്മിൽ ധാരണാപത്രം ഒപ്പിട്ടെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീടത് മാറ്റി പറയുകയായിരുന്നു. UKയിലെ Humber and North Yorkshire Health and Care പാർട്ട്ണർഷിപ്പുമായി നോർക്ക Roots ധാരണാപത്രം ഒപ്പുവെച്ചെന്നാണ് പിന്നീട് പറഞ്ഞത്. സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമായ ഹെൽത്ത് ആൻഡ് കെയർ പാർട്ട്ണർഷിപ്പിലൂടെ ആരെയും ജോലിക്ക് അയക്കാനാകില്ലെന്ന് ആരോപണമുയർന്നിരുന്നു. ലണ്ടൻ സന്ദർശിച്ച് ഹിന്ദുജ ഗ്രൂപ്പുമായി ചർച്ചകൾ നടത്തി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യൻ കമ്പനിയായ ഹിന്ദുജ ഗ്രൂപ്പുമായി ചർച്ച നടത്താൻ മുംബൈയിൽ പോകേണ്ടതിനു പകരം ലണ്ടനിലേക്ക് പോയത് എന്തിനാണെന്ന ചോദ്യത്തിനും മറുപടി ഉണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ യൂറോപ്പ് സന്ദർശനം കൊണ്ട് പറയത്തക്ക യാതൊരു ഫലവും ഉണ്ടായില്ല. തോട്ടവിള പരിപാലനം, പുഷ്പ ഫലമേഖലയിൽ സെന്റർ ഓഫ് എക്സലൻസ് തുടങ്ങിയ മേഖലയിൽ സഹകരണ വാഗ്ദാനം ചില കമ്പനികൾ നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. വെനീസ്, ആംസ്റ്റർഡാം, ലണ്ടൻ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി മടങ്ങുകയായിരുന്നു. ലോകബാങ്കും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കും കേരള പുനർനിർമ്മാണത്തിന് വാഗ്ദാനം ചെയ്ത തുക മുഖ്യമന്ത്രിയുടെ യൂറോപ്യൻ പര്യടന നേട്ടമായി ഉയർത്തിക്കാണിക്കാൻ ശ്രമം നടന്നെങ്കിലും വിജയിച്ചില്ല.
ജനീവയുടെ മാലിന്യ സംസ്കരണ സംവിധാനം സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്താൻ ധാരണയിലെത്തിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. വിദ്യാഭ്യാസ മേഖലയിൽ സ്വിറ്റ്സർലൻഡുമായി സഹകരണത്തിന് ധാരണയിലെത്തിയെന്ന വാദവും നിഷ്ഫലമായി. ദുബായിൽ വ്യവസായ സമൂഹവുമായി നടത്തിയ ചർച്ചയിൽ പങ്കെടുത്തത് നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന Lulu Group, Aster, DP World കമ്പനികളായിരുന്നു. കേരളത്തിൽ ഈ കമ്പനികൾ നേരത്തെ പ്രഖ്യാപിച്ച നിക്ഷേപം യോഗത്തിൽ ആവർത്തിക്കുക മാത്രമാണുണ്ടായത്.